എന്താ സാധനം?
തക്കാളി ബിരിയാണി.
തക്കാളി ബിരിയാണി. അപ്പോൾ hi all, welcome to Alden Rocks. ഇന്ന് നമ്മൾ ഒരു തക്കാളി ചോറ് ഉണ്ടാക്കാൻ പോവാം. അതിനുള്ള കുറച്ച് ഐറ്റംസ് അതെ നോക്കൂ. നമ്മളൊരു 4 തക്കാളി എടുത്തിട്ടുണ്ട്. ആപ്പിൾ തക്കാളിയാണ്. നാടൻ തക്കാളിയാണെങ്കിൽ നല്ല പുളിപ്പായിരിക്കും ചോറിന്. അതുകൊണ്ട് നമ്മൾ ആപ്പിൾ തക്കാളി എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു 4 സവാള, എരിവിനായിട്ട് കുറച്ച് 2 ചെറിയ പച്ചമുളക്. നമുക്ക് സവാള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്യാം. എന്താ വെച്ചാൽ പെട്ടെന്ന് വഴണ്ട് വരാനായിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്യുന്നത്. പിന്നെ ഈ അടിഭാഗം കളയുന്നില്ല, കാരണം ഇതിനകത്താണ് ഏറ്റവും കൂടുതൽ വൈറ്റമിൻ എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇത് ഞാൻ കളയുന്നില്ല. സാധാരണ എല്ലാവരും കളയും, പക്ഷെ ഞാനത് കളയുന്നില്ല. വൈറ്റമിൻ അല്ല, ഫൈബർ അടങ്ങിയിരിക്കുന്ന അതിനകത്താണ്. നാര് വർഗം അല്ലേ. പച്ചമുളക് ജസ്റ്റ് നാലായിട്ട് മുറിച്ചിടുവാണ്. തക്കാളി നമ്മൾ ജസ്റ്റ് നാലായിട്ട് കീറിയിടുന്നേ ഉള്ളൂ. തക്കാളി നമ്മൾ മിക്സിയിലിട്ട് അരച്ചെടുക്കാനാണ്. കാരണം വെച്ചാൽ മക്കൾക്ക് തക്കാളിയുടെ തോല് കണ്ടു കഴിഞ്ഞാൽ കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ മിക്സിയിലിട്ട് അരയ്ക്കുക, അതാകുമ്പോൾ നമുക്ക് ചോറിന് കുറച്ച് കളറും കിട്ടും. ഈ തോല് കാരണം പിള്ളേർ കഴിച്ചില്ല എന്നുള്ള പരാതി മാറും. അതുകൊണ്ടാണ് നമ്മൾ തക്കാളി അരച്ചെടുക്കാനാണ് പോകുന്നത്. പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുന്നു. നമുക്ക് തക്കാളി അരച്ചെടുക്കാം പേസ്റ്റ് പരുവത്തിൽ. അപ്പോൾ നമ്മൾ തക്കാളി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് അരി ഞാൻ 1.5 ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. ഒരു 5 മിനിറ്റ് വെള്ളത്തിലിട്ട് കുതിർത്ത് വാരി വെച്ചതാണ്. ഇത് പിന്നെ നമ്മൾ പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുത്ത ടൊമാറ്റോ. എണ്ണ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. കടലെണ്ണ കുറച്ച് നല്ലത്, പക്ഷേ ഞാനിവിടെ ഇപ്പോൾ സൺഫ്ലവർ എടുത്തിരിക്കുന്നത്. പാകത്തിന് എണ്ണ. ഒരു 3 പട്ട ആഡ് ചെയ്യുന്നുണ്ട്.
ഒരു 3 പട്ട, ഒരു 3-4 ഗ്രാമ്പു, 2 മസാലപ്പൂവ്, ഒരു 3 ഏലക്ക, ഇതെല്ലാം കൊണ്ടൊന്ന് ചെറുതായൊന്ന് ചൂടാക്കി എടുക്കുന്നുണ്ട്. അതൊന്ന് ചൂടായി വന്നിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് പെരിഞ്ജീരകം, ഒരു വഴനയില, ഇതെല്ലാം ചെറുതായൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ചൂടായി വന്നിട്ടുണ്ട്. കുറച്ച് മസാല ആയിട്ടിട്ടുള്ളൂ. എന്താ വെച്ചാൽ നമ്മൾ ഇതിനകത്ത് ബിരിയാണി മസാല ഇടുന്നുണ്ട്, അതുകൊണ്ട് കുറച്ച് മസാല ഐറ്റംസ് ഇട്ടിട്ടുള്ളൂ. ഇനി ചൂടായി സവാള ഇട്ട് കൊടുക്കാം. ഇതൊന്ന് നല്ലവണ്ണം വഴറ്റി വന്നതിന് ശേഷം നമുക്ക് പച്ചമുളകും ഇളക്കുന്നത്. ഈ സവാള നല്ലവണ്ണം വഴണ്ടി വന്നതിന് ശേഷം നമുക്ക് ഈ പച്ചമുളകും ഇഞ്ചി പേസ്റ്റും ആഡ് ചെയ്യാം. ഉള്ളി ഒരുവിധം വഴണ്ട് വന്നു, എണ്ണയെല്ലാം മേലോട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി പച്ചമുളക് ചേർക്കാം. പച്ചമുളക് ഞാൻ പൊട്ടിച്ചിട്ടായിരുന്നു. എന്താ വെച്ചാൽ അത് ചൂടാകുന്ന സമയത്ത് ചിലപ്പോൾ മുഖത്തോട്ട് തെറിക്കും, അതുകൊണ്ട് ഞാനത് കട്ട് ചെയ്തിട്ടിട്ടേക്കുന്നത്. ഇഞ്ചി പേസ്റ്റും കൂടെ ചേർക്കുന്നുണ്ട്. എല്ലാം കൂടെ നല്ലോണം വഴണ്ട് വരട്ടെ. ഇതെല്ലാം ചേർക്കുമ്പോൾ തന്നെ ഇതായിട്ട് മണം ചെറുതായിട്ട് വരുന്നുണ്ട്. നല്ലോണം മൂപ്പിച്ചെടുക്കണം. ഇതിൻ്റെ പച്ചമണമെല്ലാം പോയിട്ട് ഇതെല്ലാം നല്ലോണം വഴണ്ട് വന്നിട്ടുണ്ട്. മുളക് നമ്മൾ രണ്ടെണ്ണം എടുത്തിട്ടുണ്ട്. എന്താ വെച്ചാൽ മക്കൾക്ക് എരിവ് അവരധികം കഴിക്കില്ല, അതുകൊണ്ട് കുറച്ചാണ്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഉണ്ടാക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആവശ്യത്തിനുള്ള എരിവ് നിങ്ങൾക്ക് ആഡ് ചെയ്യാം. ഇത് നമ്മളെന്തായാലും മുളക് പൊടി കൂടെ ഇടുന്നുണ്ട്, അതുകൊണ്ട് 2 മുളക് എടുത്തേക്കുന്നത്. നമുക്ക് മല്ലിയിലയും പുതിനയും ആഡ് ചെയ്ത് കൊടുക്കാം. കുറച്ച് ഒരു പിടി പുതിനയില, കുറച്ച് മല്ലിയില. നമുക്ക് നമ്മുടെ ഭക്ഷണം ഉണ്ടാക്കുമ്പോൾ അതിനനുസരിച്ച് അറിയാമല്ലോ, നമ്മുടെ ഭക്ഷണത്തിൻ്റെ അളവിനനുസരിച്ച് നമുക്കത് കൂട്ടിയോ കുറച്ചോ നമുക്ക് എടുക്കാവുന്നതാണ്. നല്ലോണം ഒന്ന് ഇട്ട് ഇളക്കിയെടുക്കാം. ഇതെല്ലാം കൂടെ കിടന്ന് വരുമ്പോൾ തന്നെ ഒരു പ്രത്യേക മണം തന്നെ ഉണ്ട്. ഇനി നമുക്ക് ഇതിൽ ഞാൻ പറഞ്ഞിരുന്നല്ലോ മുന്നേ ബിരിയാണി മസാല കൂടെ ഇടുന്നുണ്ട്. അതും കൂടെ ഇട്ട് കഴിഞ്ഞാൽ ബിരിയാണിയുടെ ടേസ്റ്റ് തന്നെ ആയിരിക്കാം. അതല്ല, ബിരിയാണി എന്ന് വെച്ച് കഴിഞ്ഞപ്പോൾ മക്കളെ പറ്റിക്കാൻ പോവുക. കാരണം ടൊമാറ്റോ റൈസാണ്. ചിലപ്പോൾ അവർക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിലോ എന്ന് കരുതി ബിരിയാണി എന്ന് പറഞ്ഞാൽ അവർക്ക് ഉണ്ടാക്കി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ മണവും കൂടെ ആകുമ്പോൾ അവരെന്തായാലും ആസ്വദിച്ച് കഴിച്ചോളും. ഞായറാഴ്ച അവധി കിട്ടിയപ്പോൾ അതൊന്ന് പ്രിപ്പയർ ചെയ്യാമെന്നുള്ള ഒരു തീരുമാനം എടുത്തതാണ്. എല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനടുത്ത് ടൊമാറ്റോ പേസ്റ്റ് ഒഴിക്കാം. ടൊമാറ്റോ പേസ്റ്റ് ഒഴിച്ചിട്ടുണ്ട്. അതിനകത്ത് തന്നെ വെള്ളം ഉള്ളതുകൊണ്ട് പിന്നെ നമ്മൾ ജസ്റ്റ് കട്ട് ചെയ്ത് അരച്ചെടുത്താൽ വെള്ളം ഒഴിക്കേണ്ട കാര്യമില്ലല്ലോ. അതുപോലെ ഇപ്പം നമ്മൾ എക്സ്ട്രാ വെള്ളം ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെ വെള്ളത്തിൻ്റെ ക്വാണ്ടിറ്റി കൂടും, പിന്നെ ചോറ് കുഴഞ്ഞു വരും. അതുകൊണ്ട് നമ്മൾ വെള്ളമൊന്നുമില്ലാതെ അരച്ചെടുത്തേക്കുക ചെയ്തേക്കുന്നത്. ഇത് നല്ലോണം ഒന്ന് അതിൻ്റെ പച്ചമണമെല്ലാം മാറുന്നൊന്ന് വേവിച്ചെടുക്കാം. ടൊമാറ്റോയിലെ വെള്ളമെല്ലാം വറ്റി തുടങ്ങുന്നുണ്ട്. അതിനനുസരിച്ച് ടൊമാറ്റോ കളർ കൂടെ കുറച്ചൊന്ന് കൂടി വരുന്നുണ്ട്. ചുവന്ന കളറിലോട്ട് വരുന്നുണ്ട്. ഉണ്ടോ, കുറച്ച് ചുവന്ന കളറാവുന്നുണ്ട്. ഇതിലെ വെള്ളമെല്ലാം നല്ലോണം വറ്റിയതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് കുറച്ച് മുളക് പൊടിയും പിന്നെ ബിരിയാണി മസാല ആഡ് ചെയ്ത് കൊടുക്കാം. ഫോൺ കൊണ്ടുണ്ടോ ക്യാമറയിൽ ഇതടിക്കണം. ലൈറ്റ് ഓൺ ചെയ്യും. നല്ലോണം വഴണ്ട് വന്നു. നമുക്ക് കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. 2 സ്പൂണ് മുളക് പൊടി ഇട്ടിട്ടുണ്ട്. ചെറിയ ഇളക്കിയെടുക്കാം. ബിരിയാണി മസാല നമ്മൾ ഇതാണ് ഇനി ചേർക്കാൻ പോകുന്നത്. ഇത് ഞാൻ അളക്കുന്നില്ല, നമുക്കൊരു ഏകദേശം അളവ് അറിയാലോ ഒരു മൈൻഡിൽ. അതിനുശേഷം ഞാൻ കുറച്ച് ആഡ് ചെയ്ത് കൊടുക്കുക, ഒരു മണത്തിന് വേണ്ടി മാത്രം. ഓക്കെ, ഇവിടെ ചേർത്ത് ഇളക്കുമ്പോൾ തന്നെ ആ തക്കാളി വെള്ളമെല്ലാം വറ്റി നല്ല പേസ്റ്റ് പരുവത്തിൽ വന്നിട്ടുണ്ട്. അതിൻ്റെ കൂടെ മുളകും നമ്മുടെ ബിരിയാണി മസാലയും ആദ്യം ചേർത്ത നമ്മുടെ നാടൻ മസാലക്കൂട്ടെല്ലാം കൂടെ ആകുമ്പോഴത്തേനും ശരിക്കൊരു നല്ല ബിരിയാണിയുടെ മണം തന്നെയുണ്ട്. ചിക്കനും മട്ടനൊന്നും ഇല്ലെന്നേ ഉള്ളൂ, എന്നാലും അതില്ലാത്തൊരു ബിരിയാണിയുടെ മണം പിള്ളേരെ പറ്റിക്കാൻ നല്ലതാണ്. അതല്ല ഇനിയിപ്പോൾ ലഞ്ചിനായാലും നമുക്ക് അവർ സ്കൂളിൽ കൊടുത്തു വിടാനായാലും നല്ലതാണ്. നിങ്ങൾക്കൊന്ന് ചെയ്ത് നോക്കാവുന്നതാണ്.
ഓക്കെ, ഞാൻ അരി ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാൻ 1.5 ഗ്ലാസ് അരിയാണ് എടുത്തേക്കുന്നത്. ഒന്ന് വെള്ളത്തിലിട്ട് കുതിർത്ത് വെള്ളം കളഞ്ഞ് മാറ്റി വെച്ചതാണ്. 1.5 ഗ്ലാസ് വെള്ളം. നമുക്ക് ഇതിനകത്ത് തന്നെ ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കണമെങ്കിൽ ഇളക്കിയെടുക്കാം. അല്ലാതെ വെള്ളമൊഴിച്ച് വെള്ളം തളിച്ചതിന് ശേഷം ചേർക്കണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും ചെയ്യാം. ഇതിനകത്തിപ്പം മസാല അതിൽ അരിയിലെല്ലാം നല്ലോണം ഒന്ന് ചേർത്ത് പിടിച്ചൊരു ബിരിയാണിയുടെ ടേസ്റ്റ് ആയിക്കോട്ടെ എന്നുള്ളത് കരുതിയിട്ടാണ് ഇതിൽ തന്നെ ഇട്ട് ഇളക്കാൻ പോകുന്നത്. ഇനി നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. ഞാൻ ഉപ്പൊന്നും ചേർത്തിട്ടില്ല. അവസാനം നമ്മൾ വെള്ളം ഒഴിച്ചതിന് ശേഷം പാകത്തിന് ഉപ്പിടാം എന്നുള്ളതുകൊണ്ട് ഉപ്പ് ചേർത്തിട്ടില്ല. അപ്പോൾ ഉപ്പ് ചേർത്താതെ എല്ലാം വഴറ്റിക്കൊണ്ടിരിക്കുന്നത്. വെള്ളം അളന്നൊഴിച്ചതിന് ശേഷം ഉപ്പിടാം. അപ്പോൾ ഈ ഗ്ലാസ്സിന് 1.5 ഗ്ലാസ് അരി എടുത്തേക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് 3 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുക. 1, 2, 3. 1-ന് 2 എന്ന കണക്കിൽ 3 ഗ്ലാസ് വെള്ളം ഒഴിക്കുന്നുണ്ട്. ചെറുതായി ഇളക്കി കൊടുക്കും. അടിയിൽ വല്ലതും പിടിക്കുന്നുണ്ടെങ്കിൽ. ഉണ്ട്. നമ്മുടെ ബിരിയാണിയുടെ സ്റ്റൈല് തന്നെ, പക്ഷേ നമ്മൾ tomato rice ആ രീതിക്ക് വയ്ക്കുന്നു എന്നേ ഉള്ളൂ. ഇപ്പോൾ ചിക്കനും മട്ടനൊന്നുമില്ല. ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അത് എൻ്റെ ഒരു മൈൻഡ് സെറ്റാണ്. ഒരു അളവ് മതിയാവുന്നുള്ള രീതിക്ക് ഞാൻ തന്നെ കണക്കൂട്ടി ഇടുന്നതാണ്. അപ്പം പിന്നീട് നോക്കിയതിന് ശേഷം പിന്നീട് രണ്ടാമത് നമുക്ക് ഉപ്പ് ആഡ് ചെയ്യാം. കുറച്ചുകൂടെ ചേർക്കണം. കുറച്ചുകൂടെ ഉപ്പ് ചേർക്കുന്നുണ്ട്. നമുക്കത് അടച്ചേക്കാം. കുറച്ചൊന്ന് വെന്ത് വരട്ടെ. പകുതി വേവായതിനു ശേഷം നമുക്ക് സിമ്മിലാക്കിയിട്ടൊന്ന് വെള്ളം പറ്റിച്ചെടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കണം, അല്ലെങ്കിൽ അടി പിടിച്ചാലോ. അവൻ കിടന്ന് തിളക്കുന്ന തിള കണ്ടില്ലേ, എന്താ മണം, നല്ല ബിരിയാണിയുടെ നല്ല മണം. വാ, പൊളിച്ച് വെന്ത് വരുന്നേ ഉള്ളൂ. 5 മിനിറ്റായിട്ടുണ്ട്. തുറന്ന് നോക്കാം എന്താ അവസ്ഥ എന്നുള്ളത്. ഏകദേശം വെള്ളമെല്ലാം വറ്റി തുടങ്ങി. ഇനി ഇളക്കി കൊടുത്തില്ലെങ്കിൽ നിങ്ങളുടെ നാടി കിടന്ന് പിടിച്ചോളും. ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്ക് അടച്ച് വെച്ചോളാം. സിമ്മിലൊരു 10 മിനിറ്റ് വയ്ക്കാം. ഏകദേശം പകുതി വേവായിട്ടുണ്ട്.
നല്ലോണം ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇവനൊന്ന് അടച്ച് വെക്കാം. ഒരു 5 മിനിറ്റ് ആയിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം റെഡിയായോ എന്താന്നുള്ളത്. വാ, ചോറ് വെന്തു. അത് കുഴഞ്ഞിട്ടൊന്നുമില്ല. വാവ്, സൂപ്പർ. കളറ് തന്നെ കൊള്ളാം. തക്കാളിയുടെ ചുവന്ന കളറെല്ലാം കൂടെ ചേർന്ന് കാണാൻ തന്നെ പ്രത്യേക സ്റ്റൈലായിട്ടുണ്ട്. പിന്നെ അതിന് മുൻപ് എൻ്റെ പല വീഡിയോസിലും നമുക്കിപ്പോൾ ഓൺ വോയിസ് പ്രസൻറ്റേഷൻ നമുക്കത്ര ഒരു ഇത് ശീലമില്ലാത്തതുകൊണ്ട് പല മ്യൂസിക് ആഡ് ചെയ്തതാണ്. പക്ഷെ പല മ്യൂസിക്കും അതിൽ കോപ്പിറൈറ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒന്ന് ഓൺ വോയിസിന് ഇടാമെന്ന് കരുതി ഇതിൽ മ്യൂസിക് ഒന്ന് ആഡ് ചെയ്യാതെയാണ്. അപ്പോൾ എല്ലാ ലെങ്ത് വീഡിയോസിലും എൻ്റെ കോപ്പിറൈറ്റ് കോപ്പിറൈറ്റ് എന്ന് തന്നെ കാണിക്കുക. അത് മ്യൂസിക്കിൻ്റെ പ്രശ്നമാണ്. അപ്പോൾ നമ്മുടെ തക്കാളി ചോറ് റെഡി. അപ്പോൾ തക്കാളി ചോറ് റെഡി. ഇനി നമുക്ക് കുറച്ചൊന്ന് മല്ലിയില വെറുതെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു രസം അറിയാലോ, ഇതിൻ്റെ ഒരു ആവി ഇറങ്ങുമ്പോഴുള്ള ഒരു പ്രത്യേക മണം എല്ലാം കൂടി ചേരുമ്പോഴത്തേന് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കണ്ട, അകത്തോട്ട് എൻ്റെ മണം ഇറങ്ങാനായിട്ടാണ്. ഇനി നിറച്ചേക്കാം.
അപ്പൊ ചോറ് കൊണ്ടുപോവാ.
ഇത് ഇനിയിപ്പോൾ നമുക്ക് കഴിക്കാൻ തുടങ്ങാം. നമ്മുടെ ആളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പം ഇനി നോക്കാം നമ്മുടെ തക്കാളി ചോറ് എങ്ങനെ ടേസ്റ്റ് ഉണ്ടോയെന്ന്. ഇതേ ഒരാൾ പ്ലേറ്റൊക്കെ എടുത്ത് റെഡി ആയിരിക്കുകയാണ് കഴിക്കാനായിട്ട്. നമുക്കിനി നോക്കാം. വാവ്, സൂപ്പർ. ആ മല്ലിയിലെല്ലാം അതിനകത്തോട്ട് പിടിച്ച് സൂപ്പർ. ഇവിടെ കുഴഞ്ഞിട്ടില്ല, അടിപൊളി.
ക്യാമറ എനിക്കേ നല്ല സ്മെല്ല് വരുന്നത് ഇവിടെ. നല്ല മണം ഉണ്ട് കേട്ടോ. കൊള്ളാമെന്ന് വിചാരിക്കാം അല്ലേ?
അടിപൊളിയല്ലേ? അടിപൊളിയല്ലേ?
അടിപൊളിയാ.
പ്രത്യേക മണം, നമ്മളെ ബിരിയാണി മസാല ഇട്ടതുകൊണ്ട് ബിരിയാണിയുടെ മണം. ഇതെല്ലാം ചിക്കനും മട്ടനെല്ലാം ഇല്ലാത്ത തക്കാളി ബിരിയാണി അങ്ങനെയും പറയാം. നല്ലതുണ്ടോ? ഇപ്പം തക്കാളി അരച്ച് ചേർത്ത് എന്താ വെച്ചാൽ മക്കളെ തക്കാളി കണ്ടു കഴിഞ്ഞാൽ കഴിക്കില്ല. അതെടുത്ത് ഓരോ ഇതായിട്ട് മാറ്റാൻ തുടങ്ങും തോല്. അതുകൊണ്ട് ഞാൻ പേസ്റ്റായിട്ട് അരച്ച് ചേർത്ത്. ഇതിപ്പോൾ തക്കാളിയുടെ കളറും പിടിച്ചു, ഒരു അത്യാവശ്യം കുറച്ച് ചുവന്ന കളറും കിട്ടി. കാണാൻ തന്നെ ഒരു കഴിച്ചിട്ട് പറയണം കേട്ടോ എങ്ങനെയുണ്ടെന്ന്. ചൂടുണ്ടാവും, ഊതിട്ട് പതിയെ കഴിക്കും. കഴിച്ച് നോക്കാൻ പറ്റോ? സൂപ്പറാണോ പറയണം കേട്ടോ.
അടിപൊളിയാണോ? സൂപ്പറാ? അവർ കേക്കട്ടെ, സൗണ്ട് പറ. സൂപ്പറാണോ?
സൂപ്പറാ.
അടിപൊളി.
അടിപൊളിയാ.
നീ എല്ലാ ഞായറാഴ്ച ഇതുപോലെ മതിയോ?
ആ.
വേറെ ഇപ്പം ചിക്കനും മട്ടനൊന്നും വേണ്ടല്ലോ, ഇത് മതിയല്ലോ. ഈ ചോറുണ്ടാക്കി തന്നാ പോരെ? എന്തായി സാധനം?
തക്കാളി ബിരിയാണി.
തക്കാളി ബിരിയാണി. അപ്പോൾ നമുക്കൊരു പുതിയൊരു പേര് കിട്ടി, തക്കാളി ബിരിയാണി. ഓക്കെ, നിങ്ങളുടെ വീട്ടിലും പരീക്ഷിക്കാവുന്നതാണ്. മക്കളുണ്ടെങ്കിൽ അവർക്ക് സ്കൂളിലോട്ട് കൊടുത്തു വിടാനോ ലഞ്ചായിട്ട്, അല്ലെങ്കിൽ 4 മണിക്ക് ക്ലാസ് കഴിഞ്ഞ് വന്ന് കഴിക്കാനായിട്ടോ എന്തായാലും നമുക്ക് അവർക്കൊന്ന് പരീക്ഷിച്ച് നോക്കാവുന്നതാണ്. കഴിച്ച് നോക്കാണ്. കറിയൊന്നുമില്ല ഇതിനോട്. നമുക്കിപ്പോൾ വല്ല മുട്ട പുഴുങ്ങിയതോ അല്ലെങ്കിൽ സലാഡോ എന്ത് വേണമെങ്കിലും കൂട്ടി നമുക്ക് കഴിക്കാം. ഓക്കെ, ഞാൻ ഉണ്ടാക്കിയതുകൊണ്ടല്ല, പൊതുവെ നന്നായിട്ടുണ്ട്, കൊള്ളാം, സൂപ്പറാണ്. അപ്പോൾ നിങ്ങൾക്കത് ഇഷ്ടപ്പെടുവാണെങ്കിൽ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you, by പറയട്ടെ.
ബൈ.